ഈ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് വളരെ ഉപകാരം. കാരണം 2:30 മുതൽ ഇപ്പോൾ 5:30 സമയം 5:15 നമ്മൾ സമയം പോയത് അറിഞ്ഞില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ തുടക്കക്കാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വേദിയാണ്. എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കുറച്ചുകൂടി വളരെ ഒരു വിപുലമായിട്ട് സംഘടിപ്പിച്ചുകൊണ്ട് അഷ്റഫൊക്കെ പറഞ്ഞതുപോലെ നമുക്ക് ഈ ഷോപ്പിലാകുമ്പോൾ ഇവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അപ്പുറത്തൊരു ഹാളൊക്കെ എടുത്തിട്ട് അതിൽ കൂടുതൽ ആളുകൾ ഈ രംഗത്തേക്ക് വരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ വലിയ പ്രാസംഗികരാകാനൊന്നും വേണ്ടിയിട്ടല്ല, കിട്ടുന്ന വേദികളിൽ ഒന്ന് രണ്ട് വാക്കുകളൊക്കെ സംസാരിച്ചുകൊണ്ട് ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ തലയുയർത്തി പിടിച്ച് നിൽക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ ഇത്തരം വേദികളൊക്കെ വന്ന് പരിചയപ്പെടുകയും രണ്ട് വാക്ക് സംസാരിക്കാൻ പഠിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, വളരെ നല്ലൊരു അനുഭവമാണ്. ഈ ഒരു പരിപാടി ഇനിയും മുന്നോട്ട് പോകട്ടെ. ഇതിൻ്റെ ഭാരവാഹികൾക്ക് അല്ലെങ്കിൽ സംഘടിപ്പിച്ച എല്ലാവർക്കും ഞങ്ങളുടെ പ്രാർത്ഥന, ഒരുപാട് പ്രാർത്ഥനകളുണ്ടാകും. നന്ദി, നമസ്കാരം.